വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. അവൻ പുതിയൊരു ബെഡ്ഷീറ്റ് വിരിച്ച ശേഷം തന്റെ ലാപ്പുമായി ബെഡിലേക്കിരുന്നു. വൃന്ദയാണെങ്കിൽ അവനെ തന്നെ നോക്കി ഒരേ നൃത്തം തന്നെ. എന്റെ കൃഷ്ണ, ഇതെന്താ ഇങ്ങനെ? ഞാൻ മിണ്ടാത്തോണ്ട് ആൾ എന്നോട് പിണക്കത്തിലാവോ? അവളുടെ മുഖം അവനോടുള്ള പരിഭവത്താൽ വീർത്തു. അവളുടെ കണ്ണുകൾ അപ്പോഴും അവനുമേൽ തന്നെയായിരുന്നു. അവന്റെ ഒരു നോട്ടത്തിനായി അവൾ അതിയായി ആഗ്രഹിച്ചു പോയി. ഇതേ സമയം തന്നെ അവളുടെ മുഖത്ത് മിന്നിമായുന്ന ഓരോ ഭാവങ്ങളും രാഘവ് ഒളികണ്ണാൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നെ വേദനിപ്പിച്ചിട്ട് ഇദ്ദേഹം എന്നോടെന്തിനാ പിണങ്ങിയിരിക്കുന്നത്? ഇയാൾ എന്തൊരു മനുഷ്യനാ, രാക്ഷസൻ. വൃന്ദ ഓരോന്നും സ്വയം പുലമ്പിക്കൊണ്ട് രാഘവനെ നോക്കി ചുണ്ടുകൾ കൂർപ്പിച്ചു. ആ! പെട്ടെന്ന് അവളുടെ കൂർപ്പിച്ചു വച്ച ചുണ്ടുകളിൽ ഒരു ഞൊട്ട് കിട്ടി. വേദനയാലൊന്ന് ഏങ്ങിക്കൊണ്ടവൾ മിഴികൾ കൂർപ്പിച്ചൊന്ന് മുന്നിലേക്ക് നോക്കാൻ നേരം അവൻ അവളെ വലിച്ച് ബെഡിലേക്കിട്ടിരുന്നു. റാം! അവന്റെ പ്രവൃത്തിയിൽ നന്നായി ഭയന്നു പോയ അവൾ അവനിൽ നിന്നും കുതറി മാറാനൊരു ശ്രമം നടത്തി. സ്റ്റോപ്പ് വൃന്ദ! അവന്റെ പരുക്കനായ ശബ്ദം അവളുടെ ചെവിയിൽ വന്ന് പതിച്ചു. എന്നോട് മിണ്ടില്ലല്ലോ, പിണക്കുമല്ലേ? വിതുമ്പൽ കാരണം വാക്കുകളിൽ പലതും മുറിഞ്ഞുപോയി. ഇതേസമയം അവളുടെ വാക്കുകൾ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിയിച്ചു. നിന്നിലെ ഈ നിഷ്കളങ്കതയാണ് വൃന്ദ ഞാൻ ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്. ഇതേസമയം തന്നിൽ വന്ന മാറ്റങ്ങൾ ഏതും തിരിച്ചറിയാതെ അവൾ ഇപ്പോഴും അവനെന്ന മായാവലയത്തിനുള്ളിൽ അകപ്പെട്ടു പോയിരുന്നു. വിട്, എനിക്ക് പോണം, എന്നെ ഇഷ്ടമല്ലല്ലോ. ഇപ്രാവശ്യം അവനോട് അവളിൽ വല്ലാത്ത വാശി നിറഞ്ഞു. അവൾ രാഘവനെ തള്ളി മാറ്റി എഴുന്നേക്കാൻ ഒരുങ്ങിയതും അവൻ അവളുടെ അല്പം വീർത്ത കവിളിൽ ഒന്ന് അമർത്തി മുത്തി. Sorry cotton candy. അവന്റെ അധരങ്ങൾ കവിളിൽ അമർത്തി വെച്ചുകൊണ്ട് അവളോടായി മൊഴിയുമ്പോൾ അവനുള്ളിൽ നിറഞ്ഞു നിന്നിരുന്നത് അവളോടുള്ള നിസ്വാർത്ഥ പ്രണയമായിരുന്നു. ഇതേസമയം തന്റെ ഉള്ളിൽ അവനോട് നിറയുന്ന വികാരം എന്താണെന്നറിയാതെ കണ്ണുകൾ ഇറുക്കി അടച്ച് അവന് വിധേയയായി കിടപ്പാണ് വൃന്ദ.
ഓ, എന്താ ചൂട്!
ഉടുത്തിരുന്ന തന്റെ നേര്യമുണ്ടിന്റെ മുന്താണി ഭാഗം കൊണ്ട് കഴുത്തിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികളെ ഒപ്പി മാറ്റി സരസ്വതിയമ്മ പറഞ്ഞു. സംശയിക്കണ്ട, ഇന്നിനി നല്ല മഴയാവും സരസ്വതിയമ്മേ. അതിന്റെ മുന്നോടിയാ ഈ അതിച്ച ചൂട്. ഉമ്മറത്തെ തിണ്ണയിൽ ഇരിപ്പുറപ്പിക്കും വഴി നായരുടെ വക പ്രവചനവും സരസ്വതിയമ്മയെ തേടിയെത്തി.
ഈശ്വര, നാളികേരം നുറുക്കി വെയിലത്തിട്ട് പോയല്ലോ നായരെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
അമ്മ പേടിക്കണ്ട, നാളികേരം ചാക്കി കെട്ടി തേങ്ങാപ്പുര കൊണ്ടുപോയി വയ്ക്കാനായി ഞാൻ നങ്ങേലി ഏൽപ്പിച്ചിട്ടുണ്ട്. ഉമ്മറത്തേക്ക് സംഭാരവുമായി കടന്നു വന്ന അംബാലിക സരസ്വതിയെ നോക്കി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു.
അമ്മേ. എന്താ അമ്പ?
അത് പിന്നെ കണ്ണൻ അമ്മയോട് എന്തോ ചിലത് സംസാരിക്കണമെന്ന് പറഞ്ഞു.
ബേഷ്, കേട്ടില്ലേ നായരെ ഇവള് പറഞ്ഞത്? എൻ്റെ കൊച്ചുമോനിപ്പോൾ എന്നോട് നേരിട്ട് സംസാരിക്കാൻ വയ്യ പോലും. എല്ലാത്തിനും ദേ ഇവളുടെ മധ്യസ്ഥ വേണം അവനിപ്പോൾ. പണ്ടെൻ്റെ കയ്യിൽ നിന്ന് മാറാതെ നടന്ന ചേക്കനാ ഇന്നെൻ്റെ നേർക്ക് മുഖം തിരിക്കുന്നത്.
അയ്യോ അമ്മ, കണ്ണൻ അമ്മയോട് യാതൊരുവിധ വിരോധമൊന്നുമില്ല
എന്ന് അവൻ നിന്നോട് പറഞ്ഞു.
അംബാലികയുടെ വാക്കുകൾ കേട്ട് സരസ്വതി അംബാലികയെ നോക്കി അല്പം ദേഷ്യത്തോടെ ചോദിച്ചു.
അമ്മ, അത് പിന്നെ അവൻ്റെ മനസ്സിലെന്തോ. വേണ്ട അമ്പ, നീ ഇനി അവന് വേണ്ടി വക്കാലത്ത് പറയണ്ട. ആ, ഇതൊക്കെ ഏതുവരെ പോവെന്ന് ഞാൻ നോക്കട്ടെ. നാളെ
നാളെ തന്നെ ആ പണിക്കരോട് ഇത്രടം വരെ ഒന്ന് വരാൻ പറയണം. ആ, പറയാം.
ഞാനൊന്ന് കിടക്കട്ടെ, നല്ല ക്ഷീണം.
സരസ്വതിയമ്മ നായരെ നോക്കി അല്പം ഗൗരവത്തോടെ അതും പറഞ്ഞ് തൻ്റെ റൂമിലേക്ക് നടന്നു നീങ്ങി. ഊണ് കഴിക്കാനായി രാഘവനെയും വൃന്ദയെയും വിളിക്കാനായി മുകളിലേക്ക് വന്നതാണ് അമ്പ.
അയ്യോ അമ്മേ, ഓടിവാ!
പെട്ടെന്ന് മുകളിൽ നിന്നും അമ്പയുടെ ശബ്ദം പൊന്തി.
അത് അമ്പയല്ലേ നങ്ങിലി?
അതേക്കാ, എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ടെന്നാ തോന്നുന്നത്.
നീ വാ.
സരസ്വതി നങ്ങേലിയും കൂട്ടി മുകളിലേക്ക് പാഞ്ഞു. ഇതേസമയം ശ്വാസമുട്ടൽ സഹിക്കാൻ വയ്യാതെ അമ്പയുടെ കയ്യിൽ കിടന്ന് പെടയുകയാണ് ദിവ്യ. ഇതേസമയം മറ്റൊരിടത്ത് കയ്യിൽ പ്ലാസ്റ്ററിട്ട് ഡോക്ടേഴ്സ് റൂമിൽ നിന്ന് ഏന്തി വലിഞ്ഞ് കൂട്ടുകാരൻ വരുണിൻ്റെ ഒപ്പം ഇറങ്ങി പുറത്തേക്ക് വരികയാണ് ദീപു. ഡാ, ദേ നിന്റെ അമ്മയല്ലല്ല നിൽക്കുന്നേ. വരുൺ അല്പം അകലെയായി നിന്നിരുന്ന രശ്മിയെ ചൂണ്ടിക്കാട്ടി നൽകിക്കൊണ്ട് ദീപുവിനോടായി ചോദിച്ചു. അതേലോ,
അമ്മയെന്താ ഇവിടെ?
ഞാൻ വന്ന കാര്യം വല്ലതും അറിഞ്ഞിട്ട് വന്നതാവോ? എന്തായാലും വേണ്ടില്ല, നീ വാ. പിന്നെ അമ്മ എനിക്കെന്താ പറ്റിയെന്ന് ചോദിച്ചാൽ നീ ഞാൻ ബൈക്കിൽ നിന്ന് വീണതാന്ന് പറഞ്ഞാൽ മതി കേട്ടോ. പോകും വഴി വരുണിനെ നോക്കി ദീപു അല്പം പതിയെ പറഞ്ഞു. ശരി ശരി.
അമ്മേ, എൻ്റെ മോള് ഒന്നും വരില്ല, നീ സങ്കടപ്പെടാതെ. അല്ല, നീ എന്തിനെ ദിവ്യയും കൂട്ടി മുകളിലേക്ക് പോയേ? നിനക്കറിയില്ലേ അവളുടെ അസുഖത്തെപ്പറ്റി?
അമ്മേ, അത് പിന്നെ അവൾക്ക് മുകളിലൊരു റൂം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനതൊന്ന് വൃത്തിയാക്കാൻ അവളെയും കൂട്ടി പോയതാ.
അവളിപ്പോൾ കിടക്കുന്ന റൂമിലെന്താ കുഴപ്പം?
അത് പിന്നെ സരസ്വതിയമ്മയുടെ ചോദ്യത്തിൽ രശ്മിക്ക് ഉത്തരം മുട്ടി.
അമ്മ!
പെട്ടെന്നാണ് അവൻ്റെ ശബ്ദം എല്ലാവരും തേടിയെത്തിയത്.
എൻ്റെ കൃഷ്ണ, ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ? ദിവ്യയെ എല്ലാവരും കൂടി ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് വൃന്ദ അല്പം മുന്നേ കണ്ടിരുന്നു. അതിൻ്റെ പേടിയിലും ഭയത്തിലും റൂമിൽ ചടഞ്ഞുകൂടി ഇരിപ്പാണ് വൃന്ദ. ഇതേസമയം അവിടെ നടന്ന ഈ കാര്യങ്ങളൊന്നും തന്നെ തന്നെ യാതൊരു വിധത്തിലും ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്നുള്ള മട്ടിൽ ലാപ്പിൽ തിരക്കിട്ട് മീറ്റിങ്ങിൽ പങ്കെടുക്കുകയാണ് രാഘവേന്ദ്രൻ. എല്ലാം ചെയ്തു വച്ചിട്ടിരുന്ന് കൊഞ്ചുന്ന കണ്ടില്ലേ കാട്ടാളൻ. ലാപ്പിലെ സ്ക്രീനിൽ തെളിഞ്ഞുകൊണ്ട് അതിമനോഹരിയായൊരു വിദേശി പെൺകുട്ടിക്ക് തിരികെ ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് താങ്കളുടെ ഇപ്പോഴത്തെ ബിസിനസ്സിനെ പറ്റി വളരെ സീരിയസ് ആയി സംസാരിക്കുകയാണ് രാഘവേന്ദ്രൻ. അല്പം കഴിഞ്ഞിട്ടും അവൻ്റെ തിരക്കുകൾ തീരുന്നില്ല എന്ന് കണ്ടതും കയ്യിലെ പില്ലോ അല്പ ഉച്ചത്തിൽ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് വൃന്ദ ബാൽക്കണിയിലേക്ക് നടന്നു നീങ്ങി. ബാൽക്കണിയിലെത്തിയതും വൃന്ദയുടെ നോട്ടം നേരെ പോയത് അല്പം മാറി പടർന്ന് പന്തലിച്ചു കടന്ന മുല്ലവള്ളിയിലേക്കാണ്. എന്തു ഭംഗിയാ മുല്ലവള്ളികൾ ഈ കിളിമരത്തിലിങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന കാണാൻ. വൃന്ദ ആ മുല്ലവള്ളിയിൽ പതിയെ തലോടിക്കൊണ്ട് അതിൻ്റെ ചുവട്ടിലായി പതിയെ ഇരുന്നു. അയ്യോ മോനെ ദീപു, നിനക്ക് എന്താടാ പറ്റിയേ? അമ്മേ, എൻ്റെ മോൻ. ദീപുവിൻ്റെ പ്ലാസ്റ്ററിട്ട കൈ കണ്ട് രശ്മി വലിയ വായിൽ കരയാൻ തുടങ്ങി.
എന്താ വരുൺ മോനെ പറ്റിയത്? നിങ്ങൾ അല്പം മുന്നേയല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്?
വരുൺ വന്ന് ദീപുവിനെയും കൂട്ടി പുറത്തേക്ക് പോകുന്നത് തേങ്ങാപ്പുരയുടെ അടുക്കൽ ഓരോന്നും ചെയ്തു എടുത്തു നിന്നിരുന്ന അംബാലികയും നങ്ങേലിയും കണ്ടിരുന്നു. ആ വന്നിരുന്നു ആൻറ്റി, ആൻറ്റി എന്നെ കണ്ടിരുന്നല്ലേ? വരുൺ അല്പം പരുങ്ങലോടെ അംബാലികയെ നോക്കി ചോദിച്ചു.
ആ കണ്ടു, അതല്ലേ ചോദിച്ചത് ഇവനെന്താ പറ്റിയെന്ന്.
അംബാലിക മുഖം ചുളിച്ചോണ്ട് ചോദിക്കെ വരുൺ ആകെ ഒന്ന് പതറിപ്പോയി.
അത് പിന്നെ അമ്മായി, ഞാനൊന്ന് ബാത്റൂമിൽ കൈകുത്തി വീണിരുന്നു. ഞാൻ വിളിച്ചിട്ടാ ഇവൻ വന്നത്.
വരുണിൻ്റെ പരുങ്ങൽ കണ്ട് സംഗതി കൈവിട്ടു പോകുമെന്ന് തോന്നിയ ദീപു വേഗം അംബാലികയെ നോക്കി പറഞ്ഞു.
അയ്യോ എൻ്റെ മോൻ, എന്നിട്ട് വല്ലതും പറ്റിയോ മോനെ? ചെറിയ പൊട്ടലുണ്ട്, എന്നാലും കുറേ നാളത്തേക്ക് ഇനി വലത് കൈ കൊണ്ട് ഒന്നിനും പറ്റില്ല ആൻറ്റി. എൻ്റെ ദേവി, എൻ്റെ കുഞ്ഞ്. ഒരുത്തി തറവാട്ടിലേക്ക് കാലെടുത്ത് വച്ചില്ല, അതിനിടയ്ക്ക് തുടങ്ങി ദുരന്തം. ദേ കണ്ടില്ലേ?
ജയന്തി എല്ലാവരെയും നോക്കി അല്പ അരിശത്തിൽ പറയെ അംബാലികയ്ക്ക് മനസ്സിലായിരുന്നു ജയന്തി കുത്തിയത് ആർക്കിട്ടാന്ന്.
നാത്തു പറഞ്ഞത് വളരെ ശരിയാ. അവൾ ഒരുത്തി കാരണ എൻ്റെ ദിവ്യമോൾ ഇങ്ങനെ ഒരവസ്ഥയിലായത്. അയ്യോ, ദിവ്യക്കെന്താ പറ്റിയേ? ഒന്നും പറയണ്ട മോനെ, അവക്ക് മുകളിലൊരു റൂം ഒരുക്കാൻ പോയതാ ഞങ്ങൾ. പക്ഷെ പെട്ടെന്ന് ആരോ ഞങ്ങളെ റൂമിലിട്ട് പൂട്ടി. ആര്? അറിയില്ല അമ്മേ, ഒരു കൊലുസിൻ്റെ കിലുക്കം മാത്രം കേട്ടു. എനിക്ക് നല്ല സംശയമുണ്ട് ആ വന്നവളെ. അമ്മ നോക്കിക്കോ, ഇതവൾ തന്നെയാവും, അതെനിക്ക് ഉറപ്പാ. ഓ, അപ്പം അമ്മയും ദിവ്യ വൃന്ദക്കിട്ട് പണിയാൻ പോയതാണല്ലേ? എൻ്റെ ചേച്ചി, നിങ്ങളിങ്ങനെ ഇല്ലാവചനം പറയരുത് കേട്ടോ. വൃന്ദമോളെയും കണ്ണിനെ ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തി ഊണ് കഴിക്കാനായി താഴേക്ക് വരാൻ ക്ഷണിച്ചത് ഞാനല്ലേ? അങ്ങനെയുള്ളപ്പോൾ ആ കുട്ടി നിങ്ങളെങ്ങനെ റൂമിലിട്ട് പൂട്ടി?
അംബാലിക രശ്മിയെ നോക്കി അല്പം ദേഷ്യത്തിൽ ചോദിച്ചു.
അമ്മേ, അമ്പ പറയുന്നൊന്നും കേൾക്കരുത് കേട്ടോ. ഇവളിപ്പോൾ അവളുടെ ആളാ. അവൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഇവൾക്ക് മിണ്ടിപ്പോവരുത് രശ്മി. നീ നിന്നെ നിന്റെ പുന്നാരമോളെ എനിക്കറിയില്ലേ? നാക്ക് എടുത്താ കള്ളേ പറയും നാശങ്ങള്.
സരസ്വതി രശ്മിക്കിട്ടൊന്ന് പൊട്ടിച്ചോണ്ട് പറയെ ദീപുവും വരുണും നന്നേ ഭയന്നു പോയിരുന്നു.
അമ്പാ വാ, നമുക്ക് വീട്ടിൽ പോവാം.
സരസ്വതി അംബാലികയെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു.
നിങ്ങൾ രണ്ടാളുടെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലാവാനിട്ടല്ല ചേച്ചി, പക്ഷെ ഞാൻ കാരണം അവിടെ ഒരു പ്രശ്നം ഉണ്ടാവരുത്, അതെനിക്ക് നിർബന്ധമുണ്ട്. അതാ ഞാനെല്ലാം മനസ്സിലായിട്ടൊന്നും മിണ്ടാതെ ഇങ്ങനെ ഒതുങ്ങി പോകുന്നത്.
അംബാലിക സരസ്വതി നടന്നു നീങ്ങിയ വഴിയെ നോക്കി നിന്ന രശ്മിയെ നോക്കി അതും പറഞ്ഞുകൊണ്ട് ജയന്തിയെ ചെറഞ്ഞൊന്ന് നോക്കി അവിടെ നിന്നും പോയി.
നീ നോക്കിക്കോ അംബാലികെ, എൻ്റെ മകളിന്ന് അനുഭവിച്ചതിൻ്റെ ഇരട്ടി ഞാൻ അവനെ അനുഭവിപ്പിച്ചിരിക്കും.
ഓരോന്നാലോചിച്ച് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് വൃന്ദ. അപ്പോഴാണ് എന്തോ ഭാരമുള്ളത് തൻ്റെ മാറിലേക്ക് ചേർന്നത്. ആ പെട്ടെന്നായതിനാൽ വൃന്ദ ഒന്ന് നന്നായി പേടിച്ചു പോയിരുന്നു.
I love you Vrinda.
മാതാമ്മ പോയപ്പോൾ വന്നിരിക്കുക എന്നോട് മിണ്ടാനായിട്ട്. വൃന്ദ മനസ്സിലായി മുറുമുറുത്തുകൊണ്ട് അവനിൽ നിന്നും മുഖം വെട്ടിച്ചു മാറ്റി.
വീനസ് നിന്നെപ്പറ്റി തിരക്കി വൃന്ദ, അവൾക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായി.
അവൻ അവളുടെ മാറിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറയവേ വൃന്ദയുടെ ഉടലാകെ ഒന്ന് വിറച്ചുപോയി.
വീനസ് എൻ്റെ വെരി ഗുഡ് ഫ്രണ്ടാ. ഒന്നുകൂടെ തെളിച്ചു പറഞ്ഞാൽ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി.
നേരത്തെ പല്ലുകൾ ആഴ്ത്തിയ ഭാഗത്ത് വീണ്ടും വീണ്ടും രാഘവേന്ദ്രൻ തൻ്റെ ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് പറയവേ അവളിലൊരു പുഞ്ചിരി വിടർന്നു.
എൻ്റെ അവകാശം നീ മാത്രമായാൽ മതി വൃന്ദ, അതാ എനിക്കിഷ്ടം. അതുപോലെ നിന്നിലുള്ളതിൻ്റെ എല്ലാ അവകാശം ഞാൻ മാത്രമായാൽ മതി.
അവളെ അതുവരെ മൂടിയ ഒരു കൂട്ടം ചിന്തകളുടെ പിടിയിൽ നിന്നും മോചിപ്പിക്കാൻ അവൻ്റെ ആ വാക്കുകൾ തന്നെ ധാരാളമായിരുന്നു. അവൻ്റെ വിരലുകൾ അവളുടെ മുഖത്തോട് തഴുകി തലോടി കടന്നു പോകുമ്പോൾ അന്നേരം വൃന്ദയിൽ ഉടലെടുത്ത വികാരം ഭയമായിരുന്നില്ല, മറിച്ച് പ്രണയമായിരുന്നു. ഒരിക്കലും അവസാനിക്കാത്ത പ്രണയം.
കണ്ണൻ കഴിച്ചോ നങ്ങേലി?
സരസ്വതിയുടെ മുന്നിൽ ആഹാരം വിളമ്പി നൽകിയിരുന്ന നങ്ങിലിയെ നോക്കി ചോദിച്ചു.
ആ കഴിച്ചു അക്ക, പക്ഷെ സാറിൻ്റെ ആ കൊച്ചാഹാരം കഴിച്ചിട്ടില്ല. സാറ ഒത്തിരി നിർബന്ധിച്ചു അതിന്, പക്ഷെ ആ കൊച്ച് വിശപ്പില്ലെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറി. പാവം, നമ്മളാരും ഇല്ലാത്തോണ്ടാവും. അമ്മ കഴിക്ക്, ഞാൻ പോയി ആ കുട്ടിയെ. അബ്ബാ ഇരിക്കവിടെ, ആഹാരത്തിൻ്റെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പോകരുതെന്ന് അറിയില്ല നിനക്ക്?
അമ്മയും കേട്ടില്ല നങ്ങേലി പറഞ്ഞത്. പാവമല്ലേ അമ്മ, നമ്മളാരും ഇല്ലാഞ്ഞിട്ടാവും ആ കുട്ടി.
മതി നങ്ങലി, നീ പോയി ആ കുട്ടിയെ കൂട്ടിയിട്ട് വാ.
ശരിയക്കാ.
ആ പിന്നെ.
എന്താക്കാ?
കണ്ണനെ ഞാൻ വിളിക്കുന്നു എന്നൊന്ന് പറ.
ആ. സരസ്വതി നങ്ങേലിയെ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചുകൊണ്ട് തൻ്റെ മുന്നിലെ ആഹാരം കഴിക്കാൻ ആരംഭിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ബെഡിൽ ചടഞ്ഞുകൂടി കിടപ്പാണ് വൃന്ദ. അവളുടെ ഓർമ്മകൾ അല്പം മുന്നേ നടന്ന സംഭവങ്ങളിലൂടെ സഞ്ചരിച്ചു. ഡൈനിങ് ഹാളിലേക്ക് ഊണ് കഴിക്കാനായി എത്തിയ രണ്ടാളെയും നങ്ങേലി എല്ലാവിധ മര്യാദകളോടെയും സ്വീകരിച്ചിരുത്തി ഭക്ഷണം വിളമ്പി. എനിക്ക് വിളമ്പണ്ട, തൻ്റെ പ്ലേറ്റിലേക്ക് വിളമ്പാൻ തുടങ്ങിയ നങ്ങേലിയെ വൃന്ദ തടഞ്ഞു.
വായ്.
എനിക്ക് നല്ല വിശപ്പില്ല റാം, ഞാൻ പിന്നെ കഴിച്ചോളാം.
നോ, പറ്റില്ല.
റാം, ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോൾ വിശപ്പില്ല.
വാട്ട്?
രാഘവേന്ദ്രൻ്റെ മുഖത്തെ സൗമ്യഭാവം മാറി. അവിടെ ശൗര്യം നിറഞ്ഞു. സാറേ, വിശപ്പില്ലാഞ്ഞിട്ടല്ലേ, മേഡത്തിനെ വെറുതെ നിർബന്ധിക്കണ്ട, മേഡം പിന്നെ കഴിച്ചോളും. രാഘവേന്ദ്രൻ്റെ സ്വഭാവം ഏറെക്കുറെ അറിയാവുന്ന നങ്ങേലി ആ പ്രശ്നം വലിയ തട്ടുപാടുകൾ ഏതും കൂടാതെ ഒതുക്കി തീർക്കുവാൻ ശ്രമിച്ചു. രാഘവേന്ദ്രൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടതും ഇനി അവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് തോന്നിയ വൃന്ദ വേഗം തന്നെ അവിടെ നിന്നും റൂമിലേക്ക് പോന്നു. റൂമിലെ ഓരോരോ കാഴ്ചകളായി നോക്കിയും കണ്ടും പിന്തിരിഞ്ഞു നിൽക്കുന്ന സമയമാണ് രണ്ട് ദൃഢമായ കരങ്ങൾ വൃന്ദയെ പിന്നിലൂടെ ചുറ്റി വരിഞ്ഞത്. തുടരും.